സാർ നമസ്കാരം.
നമസ്കാരം.
സർ, മലപ്പുറം പരാമർശം വെള്ളാപ്പള്ളിയുടെ, അതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മലപ്പുറത്തെ കുറിച്ചിപ്പോൾ എന്താ പറയാ, മലപ്പുറത്തെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അത് വർഗീയതയാവുന്ന ഒരു സാഹചര്യം നിലവിൽ നമ്മുടെ കേരളത്തിലുണ്ട്. അത് ആരൊക്കെ ഇല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചാലും മലപ്പുറത്തെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും അതൊരു ചർച്ചാ വിഷയമാവുക തന്നെ ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു, ക്ഷമ കെട്ട് പറഞ്ഞിരിക്കുന്നു, എനിക്ക് മാ എന്ന അക്ഷരം പറയാൻ പറ്റില്ല. മാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറമായി മുസ്ലിമായി, ഇത് രണ്ടും മിണ്ടിപ്പോയാൽ വർഗീയതയുമായി. ഞാൻ മതവിദ്വേഷം പരത്തുന്ന ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിം ലീഗ് തന്നെ വെറുതെ വിടാനും തയ്യാറാകുന്നില്ല. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും പിണറായി വെള്ളാപ്പള്ളിയെ സംരക്ഷിച്ച് നിർത്തുക തന്നെ ചെയ്യുന്നുണ്ട്. അത് ഇരുവർക്കുമിടയിലുള്ള ചില കേസുകളും അതിന്റെ ധാരണകളും പ്രകാരം തന്നെയാണ് എന്ന് ചിലപ്പോൾ നമ്മൾ വിലയിരുത്തേണ്ടി വരും. ഇതിനിടയിൽ തന്നെ ചേർത്തലയിലെ ഒരു വലിയ മഹാസംഗമം നടക്കുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ചോദിക്കുന്നത്, വെള്ളാപ്പള്ളിയെല്ലാം ആര് പറഞ്ഞാലും ഒരു ഒരു വിഷയത്തെ അധികരിച്ച് ആര് എന്ത് കാര്യം പഠിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കുകയും അതിനുശേഷം പ്രതികരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇത് ഈ ഒരു പക്ഷത്തെ, അതായത് ഈ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ തന്നെ അത് വർഗീയതയാവുന്ന ഒരവസ്ഥ. അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ? മാ എന്നൊരു അക്ഷരത്തെ കുറിച്ച് എന്ത് പറഞ്ഞാലും അത് വർഗീയത. അതിനെ തുടർന്ന് പിന്നെ സൈബർ ബുള്ളിങ്ങും അതല്ലാത്ത ബുള്ളിങ്ങും എല്ലാം നടക്കുന്നു.
അതെ, ഇപ്പൊ അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. മലപ്പുറം എന്ന് പറഞ്ഞാൽ മതി, മുസ്ലിം എന്ന് പറയണ്ട. മലപ്പുറം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമിനെ പറഞ്ഞതാണ്, അത് മുസ്ലിം വിരുദ്ധതയാണ് എന്നുള്ള വ്യാഖ്യാനം കേരളത്തിൽ കൊണ്ടുവരുന്നു. ഇവിടെ എന്താണ് ഇതിന്റെ അടിസ്ഥാന കാരണം? മുസ്ലിം ജനസംഖ്യ മുപ്പത് ശതമാനമായിരിക്കുന്നു. മുസ്ലിം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ആയിരിക്കുന്നു. അപ്പോൾ പിന്നെ കേരളം മുസ്ലിം രാജ്യമായി പ്രഖ്യാപിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കും. ഈ പറയുന്ന ധിക്കാരമാണ്, ഈ പറയുന്ന അഹങ്കാരമാണ്, ഈ പറയുന്ന തീവ്രവാദമാണ് ഈ വികാരം ഉണ്ടാക്കുന്നതിന്റെ കാരണം. ഇത് പറയാൻ പോലും പലർക്കും ഭയമാണ്. മുസ്ലിം ആണെങ്കിൽ ഈ രാജ്യത്തെ നിയമങ്ങളൊന്നും ബാധകമല്ല. ഇപ്പൊ ഞാനിത് വെറുതെ ആരോപണമായിട്ട് പറയല്ല. ഇപ്പൊ ഞാൻ താമസിക്കുന്നത് പാല എന്ന് പറയുന്ന സ്ഥലത്ത്, പാലയ്ക്ക് അടുത്താണ് ഈരാറ്റുപേട്ട എന്നൊരു സ്ഥലമുണ്ട്. മുസ്ലിം നയൻറ്റി ഫൈവ് പെർസെന്റ് മുസ്ലിം ഉള്ള സ്ഥലമാണ്. അവിടെ പോലീസിന്റെ യാതൊരു അധികാരവും പ്രയോഗിക്കാൻ പറ്റില്ല. അതായത് സി സി ക്യാമറകൾ വെക്കാൻ പറ്റില്ല, വെച്ചാൽ അടിച്ചു താർത്ത് കളയും, ആരാണെന്നൊന്നും ചോദിക്കരുത്. അവിടെ ഒരു ബൈക്കിൽ മൂന്ന് കുട്ടികൾ, മുതിർന്നവർ, ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്യും. പോലീസിന് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെയുള്ള കുട്ടി പാകിസ്ഥാനുകൾ കേരളത്തിന്റെ അകത്തുണ്ട്. എവിടെയാണോ മുസ്ലിം ഭൂരിപക്ഷമുള്ളത് അവിടെ പോലീസിന് അധികാരമില്ല, അവിടെ എക്സൈസിന് അധികാരമില്ല, അവിടെ ഇൻകം ടാക്സിന് അധികാരമില്ല, അവിടെ കേരള ഗവൺമെന്റിനെ തൊടാൻ പേടിയാണ്. ആരാണ് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത്? അത് ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ കോൺഗ്രസുമാണ്. ഇപ്പൊ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെ സി പി എം നിൽക്കാത്തതിന്റെ കാരണം വെള്ളാപ്പള്ളിയുടെ വോട്ട് ബാങ്ക് ഈഴവ വോട്ട് ബാങ്കാണ് സി പി എമ്മിന്റെ വോട്ട് ബാങ്കിൽ മഹാഭൂരിപക്ഷം. അതുകൊണ്ട് വെള്ളാപ്പള്ളിക്കെതിരെ ഒന്നും പറയുന്നില്ല. എന്നാൽ വെള്ളാപ്പള്ളിയുടെ വോട്ട് ബാങ്ക് കഴിഞ്ഞാൽ സി പി എമ്മിനെ താങ്ങി നിർത്തുന്നത് രണ്ട് വോട്ട് ബാങ്കാണ്. പ്രധാനമായിട്ടും ഈഴവ വോട്ട് ബാങ്ക്, അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് മുസ്ലിം വോട്ട് ബാങ്ക്. അപ്പോൾ ഈഴവ വോട്ട് ബാങ്കും വേണം, മുസ്ലിം വോട്ട് ബാങ്കും വേണം. അതുകൊണ്ട് ഈ രണ്ടുപേരെയും പ്രീണിപ്പിക്കുക എന്നുള്ളത് പിണറായി വിജയന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതല്ലാതെ ഏതെങ്കിലും കേസിന്റെ കാര്യമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം, അതെന്തുമാവട്ടെ. സംഗതി ഇതാണ്, സി പി എം നിലനിൽക്കണമെങ്കിൽ ഈഴവ വോട്ട് ബാങ്കും വേണം, മുസ്ലിം വോട്ട് ബാങ്കും വേണം. അതുകൊണ്ട് മുസ്ലിമിനെയും ഈ ഈഴവരെയും പിണക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ സ്റ്റാൻഡ് എടുക്കാൻ പിണറായി ഒരിക്കലും തയ്യാറാവില്ല. ഇപ്പൊ പിണറായി അടുത്ത സമയത്ത് പങ്കെടുക്കുന്ന ഒരു യോഗമുണ്ട് ആലപ്പുഴ ജില്ലയിൽ. അതായത് Vellappally Natesan S N D പിയുടെ ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ അറിഞ്ഞത് പിണറായി വിജയനും നാല് മന്ത്രിമാരും കൂടി ഉൾപ്പെടെ മന്ത്രിസഭയുടെ നാലിലൊന്നും മുഖ്യമന്ത്രി അടക്കം അവിടെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. വളരെ നല്ല കാര്യമാണ്, വളരെ ശരിയായ കാര്യമാണ്. അതിനുള്ള ധൈര്യമെങ്കിലും അദ്ദേഹം കാണിച്ചു. ഒരുപക്ഷെ മുസ്ലിം ലീഗ് എതിർത്തിട്ടുണ്ടാവില്ല, മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടായിട്ടുണ്ടാവില്ല. എതിർപ്പുണ്ടായാൽ അദ്ദേഹത്തിന് അവിടെ പോകാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. അപ്പോ ഈ ഒരു ഭീകര അവസ്ഥ കൊണ്ടുവന്നത് ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ചു ചേർന്നിട്ടാണ്. കാരണം കേരള നിയമസഭയിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ച് പാസാക്കിയിരിക്കുന്ന പ്രമേയങ്ങൾ നോക്കൂ, എല്ലാം മുസ്ലിം കാര്യങ്ങളുടെ പേരിലാണ്. നിലവിലുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും പണ്ട് കഴിഞ്ഞു പോയതാണെങ്കിലും വരാനുള്ളതാണെങ്കിലും ഇസ്ലാമിക വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നിയമസഭയിലെ രണ്ട് മുന്നണികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് പ്രമേയങ്ങൾ പാസാക്കിയിരിക്കുന്നത്. അതായത് ഇസ്ലാമിക പ്രീണനത്തിനും വോട്ട് ബാങ്കിനും വേണ്ടിയാണ് അവരാ നിലപാടെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും കിട്ടും. ഇസ്ലാമിക വികാരം ഉണർന്നു എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരും മുന്നണി രാഷ്ട്രീയം ഇതെല്ലാം മറന്ന് ഒന്നിച്ച് പ്രമേയം പാസാക്കും. ഇതറിയാം. അതുകൊണ്ട് അവര് അതിന്റെ ശക്തി പ്രയോഗിക്കുകയാണ്. അപ്പൊ ആ ശക്തിക്ക് കീഴടങ്ങി കൊടുക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയത്. അപ്പൊ വെള്ളാപ്പള്ളി നടേശനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനും വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാക്കാനുമാണ് ശ്രമം. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ഈ നിലപാട് തുടർന്നാൽ കേരള രാഷ്ട്രീയം എൽ ഡി എഫിനും യു ഡി എഫിനും നഷ്ടപ്പെടും, ഒരു സംശയവും വേണ്ട. ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരും. അതുകൊണ്ട് ഇ എം എസിനെ പോലെ ബുദ്ധിയുള്ളവരെങ്ങാനും സി പി എമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള മണ്ടത്തരം ഇവർ കാണിക്കുമായിരുന്നില്ല, കോൺഗ്രസും കാണിക്കുമായിരുന്നില്ല. പക്ഷേ ഇ എം എസ് പോയി, കരുണാകരനും പോയി. കരുണാകരനില്ലാത്ത കോൺഗ്രസും ഇ എം എസ് ഇല്ലാത്ത സി പി എമ്മും ഇപ്പോൾ പാണക്കാട്ട് പോയി മുറ്റമടിക്കുകയും വെള്ളം കോരുകയും വിറക് വെട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാണക്കാട്ടെ വീട്ടുവേലക്കാരായി മാറിയിരിക്കുന്നു സി പി എമ്മും കോൺഗ്രസും. അതിനെതിരെയാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് മുസ്ലിം എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ ഈഴവ സമുദായത്തിന് ഒരു സ്കൂള് പോലുമില്ല. എന്നിട്ടല്ലേ കോളേജിന്റെ കാര്യം, ഒരു പള്ളിക്കൂടം പോലും, ഒരു സ്കൂൾ, ഒരു എൽ പി സ്കൂൾ പോലും കൊടുത്തിട്ടില്ല. ആ ദളിതനാണ്, പിന്നോക്കക്കാരനാണ്, ഈഴവനാണ്, ഒ ബി സി ആണ്, യോജിച്ച് നിൽക്കണം എന്നെല്ലാം പറഞ്ഞ് നവോത്ഥാന മതിലിന്റെ ആചാര്യനായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ച് എല്ലായിടത്തും ഈഴവരെ ബസ്സിലും ലോറിയിലും കുത്തി നിറച്ചു കൊണ്ടുപോയി ഇൻകിലാബ് വിളിപ്പിച്ച് സി പി എമ്മിന്റെ കൊടികെട്ടാനും പോസ്റ്റർ ഒട്ടിക്കാനും തല്ലാനും തല്ലുകൊള്ളാനും കൊല്ലാനും ചാകാനും ഒക്കെ ഈഴവരെ ഉപയോഗിച്ചിട്ട് അവസാനം ഈഴവന്റെ രക്തം കൊണ്ടും വിയർപ്പ് കൊണ്ടും കെട്ടിപ്പടുത്ത സി പി എമ്മിന്റെ അധികാരം മലപ്പുറത്തേക്ക് മാത്രം വഴിതിരിച്ചു വിടുന്നതിനെയാണ് വെള്ളാപ്പള്ളി ചോദ്യം ചെയ്തത്. ഇതാരെങ്കിലും ചോദിക്കണ്ടേ? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കാൻ വളരെ വൈകിപ്പോയി. ഇനി വൈകിപ്പോയെങ്കിൽ പോലും ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ മുപ്പത് കൊല്ലം എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി കസേരയിൽ ഇരുന്നത്? അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അദ്ദേഹം വ്യക്തമായിട്ടാണത് പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം ആരെയും വെല്ലുവിളിക്കുന്നില്ല, കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്നില്ല, ദയനീയമായിട്ട് അപേക്ഷിക്കുകയാണ്, ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ ഒരു എൽ പി സ്കൂള് തന്നുകൂടെ? അതിൽ അദ്ദേഹം ചോദിക്കുന്നു, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് ശതമാനം മുസ്ലിമും ബാക്കി നാൽപ്പത്തഞ്ച് ശതമാനം ഹിന്ദു ക്രിസ്ത്യനുമാണ്. അപ്പോൾ അൻപത്തഞ്ച് ശതമാനത്തിന്റെ ഭൂരിപക്ഷമുണ്ട് എന്ന് കരുതി ബാക്കി ആരും വേണ്ടേ? നാൽപ്പത്തിനാല് ശതമാനത്തിന് ജീവിതാവശ്യങ്ങളില്ലേ? ഈ ന്യായമായ ചോദ്യം ഞാൻ ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? ഇതാണ് വെള്ളാപ്പള്ളി ചോദിച്ച ചോദ്യം. അപ്പോൾ ഇത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ. അതിനെ വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തെ വർഗീയപരമായി വ്യാഖ്യാനിക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങളെ എന്തിനാണ് തമസ്കരിക്കുന്നത് എന്ന ചോദ്യം വെള്ളാപ്പള്ളി ഉയർത്തിയിരിക്കുകയാണ്.
നന്ദി സർ.